കൊല്ലം കൊട്ടിയത്ത് ട്രാൻസിറ്റ് ഹോമിൽ നിന്ന് ചാടിപ്പോയ റഷ്യൻ യുവാവ് പിടിയിൽ. 27 വയസ്സുള്ള ഇലിയ ഇക്കിമോവാണ് കൊട്ടിയം പോലീസിന്റെ പിടിയിലായത്. ട്രാൻസിറ്റ് ഹോമിലെ പോലീസുകാരെ ആക്രമിച്ചാണ് ഇയാൾ ചാടിപ്പോയത്.
2024 ഓഗസ്റ്റ് മാസം എറണാകുളം മുളവക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതിയുടെ വിചാരണ നേരിടവെയാണ് ട്രാൻസിറ്റ് ഹോമിൽ നിന്ന് റഷ്യൻ യുവാവ് ചാടിപ്പോയത്. പിൻഭാഗത്തുള്ള ശൗചാലയത്തിന് മുകളിൽ കയറി 10 അടിയോളം പൊക്കമുള്ള ചുറ്റുമതിൽ ചാടിയാണ് ഇയാൾ പുറത്തു കടന്നത്. CCTV ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ സുരക്ഷാ ജീവനക്കാരായ പോലീസ് എത്തി തടയാൻ ശ്രമിച്ചെങ്കിലും പോലീസുകാരെ ആക്രമിച്ച് കടന്നു കളഞ്ഞു. തുടർന്ന് കൊട്ടിയം പോലീസിന്റെ സഹായത്തോടെയായിരുന്നു തിരച്ചിൽ. ഉമയനല്ലൂർ പട്ടരുമുക്കിൽ വെച്ച് ഇയാൾ പിടിയിലായി. മതിൽ ചാടാൻ ശ്രമിക്കവേ യുവാവിന് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. Kottiyam police തുടർ നടപടികൾ സ്വീകരിച്ചു. 2024-ൽ സന്ദർശന വിസയിൽ കേരളത്തിലെത്തിയതാണ് Ilia Ikimo. പിന്നീട് വിസ കാലാവധി കഴിഞ്ഞ് മടങ്ങിപ്പോകാനാകാതെ നിൽക്കുമ്പോൾ കപ്പലിൽ കയറി അനധികൃതമായി രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് പിടിയിലാകുന്നത്. കോടതി വിചാരണയിലിരിക്കവേ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് Kottiyam police ഒരു കേസ് കൂടെ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തു. ജനം, കൊല്ലം.